പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർക്ക് നേരെയുള്ള അതിക്രമങ്ങൾ തടയുന്നതിന് വേണ്ടി നിയമം നിലവിലുണ്ടോ എങ്കിലും, നിയമം ശക്തമാണ് എങ്കിലും അത് പലപ്പോഴും നടപ്പിലാക്കപ്പെടാറില്ല എന്നുള്ളതിന്റെ സൂചന തന്നെയാണ് ഈ സംഭവം. ഇത് തിരുവനന്തപുരം ജില്ലയിലെ മംഗലപുരത്തിന് സമീപമാണ്. രഞ്ജിനി എന്ന യുവതി. ഇവർ പറയുന്നത്, ഇവർ വർഷങ്ങളായി വർഷങ്ങളായി വീട്ടിലേക്ക് നടന്നു പോകുന്ന വഴി അത് ഇല്ലാതാക്കുവാൻ വേണ്ടി സമീപവാസി ശ്രമിക്കുന്നു. തന്റെ അറിവോ സമ്മതമോ കൂടാതെ തന്റെ പുരയിടത്തിലേക്ക് മണ്ണടിച്ച് നികത്തി അതിലൂടെ വാഹനങ്ങൾ കയറ്റി ഇറക്കുന്നു. തന്റെ വീട് അത് JCB കൊണ്ട് തകർക്കുവാൻ ശ്രമിക്കുന്നു. തന്നെ ജീവിക്കുവാൻ അനുവദിക്കുന്നില്ല എന്നൊക്കെ പറയുന്നു. ഈ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരം ജില്ലയിലെ മംഗലപുരം പോലീസ് സ്റ്റേഷനിലും ഉന്നത പോലീസ് അധികാരികൾക്കും പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ സംഭവത്തിൽ നേരിട്ട് അന്വേഷിച്ച് പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടി ഇവരാരും ശ്രമിച്ചിട്ടില്ല. എന്തായാലും ഗുരുതരമായൊരു വിഷയം കൂടി ഞങ്ങൾ ബന്ധപ്പെട്ട അധികാരികൾക്ക് മുന്നിൽ എത്തിക്കുന്നു.
എൻ്റെ ഈ 6.5 സെൻറ്റ് വസ്തുവിൽ ഞങ്ങളിപ്പോൾ 6 വർഷം, ഇപ്പോൾ കുറച്ച് നാൾ കൊണ്ട് ഇവിടെ താമസിക്കുന്നത്. വീട് ഇങ്ങനെ അടച്ചുറപ്പില്ലാത്ത വീടായതുകൊണ്ട് മക്കളെയും കൊണ്ട് അമ്മേടെ കൂടെയാണ് താമസിക്കുന്നത്. ഞങ്ങളില്ലാത്ത നേരം നോക്കി എൻ്റെ വസ്തു കയ്യേറാനായിട്ട് ശ്രമിച്ച് എൻ്റെ വസ്തു കൂടെ ഞാൻ അറിയാതെ അവർ വഴി വെട്ടി.
ആര്?
ഷെഫീഖ് എന്ന് പറയുന്നൊരു വ്യക്തി. പിന്നെ ആ ആൾ കൊടുത്ത ഇതിലുള്ള ആൾക്കാർക്ക് അവരെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി എൻ്റെ വസ്തു കയ്യേറി. ഞാൻ SC വിഭാഗത്തിൽപ്പെട്ട ആളാണ്.
നിങ്ങളിതുകൊണ്ട് പരാതിയെ കൊടുത്തു?
ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ വസ്തുവിൽ ഇവർ കല്ലൊക്കെ ഇളക്കി മാറ്റിയതുകൊണ്ട് ഞാൻ ഇവിടെ താമസമില്ലാത്ത നേരത്താണ് ഇവരിത് ചെയ്തത്.
ഈ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടോ?
ആ, പോലീസിന് ഞാൻ പരാതി കൊടുത്ത്.
അതിന്റെ റെസിപ്റ്റ് ഒക്കെ ഉണ്ടോ?
ആ, റെസിപ്റ്റൊക്കെ ഉണ്ട്. പോലീസിൽ പരാതി കൊടുത്ത്, DYSP ഓഫീസിൽ പരാതി കൊടുത്ത്, അവിടെ കൊടുത്തിട്ടൊന്നും ആരും വന്ന് നോക്കിയില്ല. ഞാൻ പട്ടികജാതി കമ്മീഷനിൽ കൊടുത്തു. അവിടുത്തെ സാറന്മാർ വിളിച്ചതിൻ്റെ ഇതിൽ പിന്നെ ഇവിടെ പോലീസ് പിന്നെ വന്നായിരുന്നു. ഞാൻ മുകളിലോട്ട് മുകളിലോട്ട് കൊടുത്തു. മുഖ്യമന്ത്രിക്ക് എല്ലായിടവും കൊടുത്തിട്ടുണ്ട്. ലാൻഡ് റവന്യൂ കമ്മീഷന് എല്ലായിടവും കൊടുത്തു. പിന്നെ ഇവിടെ കളക്ടർക്ക് എല്ലായിടവും കൊടുത്തു. ഇനി കൊടുക്കാൻ ഒരു സ്ഥലമില്ല. എല്ലാം കൊടുത്ത് അവസാനം ആ.
നിങ്ങളുടെ വീടാണോ അത്? എന്ന് കാണിച്ചു.
ആ.
നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ ഈ 6.5 സെന്റിൽ മറ്റു വ്യക്തികൾ കയ്യേറുന്നു എന്നാണോ, അല്ലെങ്കിൽ കയ്യേറുന്നു എന്നാണോ, ഇതിലൂടെ നിങ്ങളുടെ അനുവാദമില്ലാതെ വാഹനം കയറ്റുന്നു എന്നാണോ?
ആ, കയ്യേറും. ആ, വാഹനം കയറ്റുന്ന അവർ സ്വന്തമായിട്ടാണ് മണ്ണൊക്കെ അടിച്ചിട്ട് അവിടെ ഒരു ഭാഗം ഞാൻ 3 സൈഡന്ന് കെട്ടിയായിരുന്നു. പക്ഷെ ഒരു ഭാഗം അത് ഒരു സൈഡിൽ കിഴക്ക് ഭാഗത്ത് വഴിയും വിട്ടു കൊടുത്തായിരുന്നു. പക്ഷെ ബാക്കിയുള്ള ഭാഗം അവർ അവിടെ നികത്തി ഇതാക്കി വെച്ചിരിക്കുന്നതാണ്.
ഇതാണോ വീട്? നിങ്ങൾക്ക് ഫ്രണ്ടിൽ വഴിയുണ്ടല്ലേ?
ആ ആ ആ.
ഈ പുറകോട്ട് പോകുന്ന വഴിയുടെ കുറിച്ചാണോ പറയുന്നത്?
എന്തോ? ആ ആ ആ.
ഈ സൈഡിൽ കൂടെയുള്ള വഴിയാണോ? നിങ്ങൾ സഹകരിച്ചുകൊണ്ട് കാര്യം ഇതൊന്നും ആരും ആരും കൊണ്ടുപോകുന്നതല്ല. മരിക്കുമ്പോൾ പരസ്പരം സഹകരിച്ച് പോകത്തില്ലേ മുന്നോട്ട്?
ഞാൻ നടവഴി കൊടുക്കാൻ എനിക്ക് അവർക്ക് 65 സെൻറ്റിൽ ഉള്ളവർക്ക് എനിക്ക് 6.5 സെൻറ്റിൽ നിന്ന് കൊടുക്കാനില്ല. ഞങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് കടവും മറിച്ച് മൈക്രോ ഫിനാൻസ് അതും ഇതുമൊക്കെ എടുത്താണ് ഞങ്ങളിത് വാങ്ങിയത്. അല്ലാതെ ഞങ്ങൾക്ക് അല്ലാതെ ചെന്ന് വാങ്ങിക്കാൻ പറ്റില്ല. ഇത് വാങ്ങിച്ചതിൽ തന്നെ ഞങ്ങൾക്ക് കടമുണ്ട് ഇപ്പോഴും. കടം തീർന്നു പോലില്ല. പെട്ടെന്നൊരു വീട് വെക്കാനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ടും ഈ വീട് അടച്ചുറപ്പില്ലാത്തത് കൊണ്ടുമാണ് അമ്മേരെ വീട്ടിൽ പോയി പിള്ളേരെയും കൊണ്ട് ഇട്ടുകൊണ്ട് കിടക്കുന്നത്.
ഇപ്പോൾ ഈ ഇതാണ് നിങ്ങളുടെ വീടില്ലേ?
ആ, ഇതാണ് വീട്.
ഈ വീടിൻ്റെ ഒരു അവസ്ഥയൊക്കെ ഒന്ന് കാണിച്ചു. ഇനി വന്നാണോ ചേച്ചി പറയുന്നതെന്ന് വെച്ചാൽ, ചേച്ചിയുടെ പേരെങ്ങനെയാണ്? രഞ്ജിനി എന്നാണ് അല്ലേ? രഞ്ജിനി ചേച്ചിയുടെ വീടാണത്.
ആ, ഈ വീട് വെച്ചിട്ട് ഞങ്ങൾ അന്ന് വാങ്ങിച്ച സമയത്ത് ഒരു മുറി കെട്ടി, പിന്നെ കുറച്ചും കൂടെ കഴിഞ്ഞപ്പം പിന്നെ അതുപോലെ മൈക്രോ ഫൈനാൻസിൽ നിന്നൊക്കെ എടുത്തിട്ട് പിന്നെ ഒരു മുറി കെട്ടി.
എത്ര വർഷമായി വീട് വെച്ചിട്ട്? ഇത് എത്ര വർഷമായി ഇത് മേടിച്ചിട്ട്? ഇത് വാ വാ, 9 വർഷമായി അല്ലേ?
ഇത് വാങ്ങിച്ചിട്ട് 9 വർഷമായി. ആ
നിങ്ങൾ പറയുന്നത് ഈ കാണുന്ന വസ്തുവിലേക്കുള്ള വഴിയാണോ?
ആ ആ അവര് സ്വന്തമായിട്ട് ഞാനില്ലാത്ത നേരത്തെ നികത്തിയാണ് ഇപ്പൊ ഇതൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്.
അതല്ലാണോ തർക്കം? ഇതാണല്ലേ?
ഓ, ഇവര് ഇത് എൻ്റെ വസ്തുവാണ്. ഞങ്ങൾ പണ്ടേ വെട്ടയും കിളയ്ക്കൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്.
വാ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, വാ വാ.
ആ,
എന്തായാലും ഈ തർക്കങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതെ പോകത്തില്ല.
തർക്കങ്ങളും കാര്യമെന്ന് വെച്ചാൽ എനിക്ക് 6.5 സെന്റിൽ നിന്ന് 65 സെന്റ് ആയി.
നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് രഞ്ജിനി. അപ്പോൾ പൊതു റോഡും അതാണ് പഞ്ചായത്ത് റോഡ്.
ആ, നിങ്ങൾ ഈ 6 സെന്റ് വാങ്ങുമ്പോഴും നിങ്ങൾക്ക് ഈ റോഡോ അങ്ങനെയൊന്നുമില്ല?
ഇല്ല, ഇവിടെ നിന്ന് റോഡ് വന്നു ഇല്ല ഇല്ല. ഇതിപ്പോ 2 വർഷം ആവൂല ഇതായിട്ട്, 2 വർഷം ആവൂല.
ആ ആ
അന്ന് ഞങ്ങൾ അത് അങ്ങനെയുള്ള വഴിയായിരുന്നു. ആ വഴിയാണ് ഞങ്ങൾ അന്ന് 1 മീറ്റർ അവിടെ വിട്ടു കൊടുത്തായിരുന്നു. ആ,
ഇപ്പം നിങ്ങൾ ഈ ഒരു ഈ കാണുന്ന ബാക്കിലോട്ടെന്താണ്?
ഇത് റിയൽ എസ്റ്റേറ്റ് അവര് ഷഫീഖ് എന്ന് പറയുന്ന ആള്.
അല്ല ഇപ്പം അല്ല അല്ല ഇതുമായിട്ട് ബന്ധപ്പെട്ട ഈ വഴി സംബന്ധിച്ചുള്ള തർക്കമാണോ ഉള്ളത്?
ആ ആ
അപ്പോൾ എന്തായാലും ശരി, ഇത് നിങ്ങളുടെ വസ്തുവാണെന്ന് നിങ്ങൾ ആരോപിക്കുന്നു. ആ ആ
ആരോപിക്കണല്ലേ, എൻ്റെ രേഖകളിലെല്ലാം ഉണ്ട്. ഞാൻ 6.5 സെന്റാണ് വാങ്ങിച്ചത്. എൻ്റെ കരം തീർത്തതിൽ ഇപ്പോഴും കരം തീർത്തുകൊണ്ടിരിക്കുകയാണ്.
ശരി. അപ്പോൾ ഈ ഈ ഈ പറയുന്ന തർക്കം ഇത് മറ്റു വസ്തുവിലേക്ക് പോകാൻ ഇതുവഴിയാണ് അവർ കയറ്റി കൊണ്ടുപോകണമെന്നുള്ളത്.
മറ്റ് വസ്തുവല്ല, ആ ഒരു വ്യക്തിക്കുള്ള വസ്തുവും ആ വ്യക്തി പിന്നെ പ്ലോട്ടുകളായിട്ട് തിരിച്ചവിടെ ഇട്ടിരുന്ന് കൊടുക്കാനായിട്ടിരിക്കുന്നതുമാണ്. അല്ലാതെ ഒരു പിന്നെ അല്ലാതെ ഉള്ളതല്ല.
ശരി, എന്തായാലും ശരി, ഈ ഒരു വാർത്ത നമ്മൾ പറയുന്നത് എങ്ങനെയാണ്?
ഈ ഒരു വ്യക്തി
ഇത് രഞ്ജിനി എന്ന ഒരു ദളിത് പെൺകുട്ടിയാണ്. അവർ ആരോപിക്കുന്നത് അല്ലെങ്കിൽ അവർ പറയുന്നത് അവരൊരു ദളിത് സമുദായത്തിൽപ്പെട്ട ഒരാളായതുകൊണ്ട് അവരെ സഹായിക്കുവാൻ ആരുമില്ല. ഇവിടെയുള്ള ബന്ധപ്പെട്ട അധികാരികൾ ഏതൊരു സർക്കാർ അതോറിറ്റിയിൽ സർക്കാർ സ്ഥാപനത്തിൽ ചെന്നാലും ഇവർ പറയുന്ന ഇവരുടെ ഓപ്പോസിറ്റ് അദ്ദേഹത്തിന് പണവും സ്വാധീനവുമുണ്ട്, അദ്ദേഹത്തിന് രാഷ്ട്രീയ ബന്ധങ്ങളുണ്ട്, അതുകൊണ്ട് അവരുടെ ഭാഗം സംസാരിക്കുന്നു എന്നാണ് ഇവരുടെ ആക്ഷേപം. എന്തായാലും ശരി, ഇവർ പറയുന്നത് ഇവരുടെ പേരിലുള്ള 6.5 സെന്റാണ്, അതൊരു കുഞ്ഞു വീടാണ്, വീടെന്ന് പോലും പറയാൻ കഴിയാത്ത ഒരു സാഹചര്യം. ഈ വീട്ടിൽ ഈ 6.5 സെന്റ് വസ്തുവിൽ ചേർന്നിട്ടുള്ള സ്ഥലമാണത്. ഇതിൽ കൂടി മറ്റൊരു വ്യക്തി അദ്ദേഹത്തിൻ്റെ പുരയിടത്തിലേക്ക് പോകാൻ ഇവരുടെ അനുവാദമില്ലാതെ വാഹനം കയറ്റുന്നു എന്നൊക്കെയാണ് പരാതി. ഇതുമായി ബന്ധപ്പെട്ട് പോലീസിലും അല്ലേ മറ്റ് അധികാര കേന്ദ്രത്തിലൊക്കെ പരാതി കൊടുത്തു.
പോലീസിലും പരാതി കൊടുത്തു, എല്ലായിടവും പരാതി കൊടുത്ത് നമ്മൾ പരാതി കൊടുക്കുന്ന സ്ഥലത്തെല്ലാം അയാൾ അവിടെ പോയി തടയാണ് ഇടയാണ് ചെയ്യണത്. താലൂക്കിൽ പോയപ്പോഴും അങ്ങനെ അതുകൊണ്ടായിരിക്കും താലൂക്കിൽ നിന്ന് ആൾ വന്നിട്ട് അളന്നില്ല.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല.
എല്ലാവർക്കും അറിയും.
താലൂക്കിൽ നിന്ന് ഇവിടെ ആൾ വന്നായിരുന്നു, അളക്കാൻ വേണ്ടി ഇവിടെ വന്നായിരുന്നു.
ആ ആ
ഞങ്ങളെ വസ്തു അളക്കാതെ തൊട്ടടുത്തുള്ള പുരയിടം മൊത്തം അളക്കുകയും ഞങ്ങളെ വസ്തുവിൽ കയറാതെ മറ്റു ഭാഗങ്ങളിലെല്ലാം നമ്മളെ വസ്തു അളന്നില്ല.
ഇങ്ങോട്ടുള്ള വെറുതെ ഉള്ള
എന്നിട്ട് ലാസ്റ്റ് അവർ എല്ലാം ഞങ്ങളെ വീട്ടിൻ്റെ അവിടെ അളക്കാതെ ബാക്കിയെല്ലാ ഭാഗത്തും അളന്നിട്ട് ഈ താലൂക്കിൽ നിന്ന് സർവേയർ പറഞ്ഞു, നിങ്ങളെ വസ്തുവിൻ്റെ പിന്നെ മൂലയില്ല, അവിടെ ഇല്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ വസ്തു ഇനി അളക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഇവർ നേരെ ഇത് അളക്കാൻ പറ്റില്ലെന്ന് പോയി. എന്നിട്ട് ഞങ്ങളെ ഒരു ഒപ്പും മേടിച്ച്, നമുക്കതിനെക്കുറിച്ച് അറിയത്തില്ലായിരുന്നു, മേടിച്ച് പോയി.
നമുക്കതിനെക്കുറിച്ച് കൂടുതൽ
ഞങ്ങൾ താലൂക്കിൽ ചെന്ന് പിറ്റേന്ന് താലൂക്കിൽ ചെന്നപ്പം അവിടുത്തെ മേഡം പറഞ്ഞ്, നിങ്ങളെ വസ്തു അളന്നല്ലോ, അദ്ദേഹം മേടിച്ചിട്ട് താലൂക്ക് സർവേയർ വന്ന് മേടിച്ചതാണ്.
ശരി ശരി.
സ്ഥലം പരിശോധിച്ചെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
നിങ്ങളുടെ വസ്തു അളന്നില്ല എന്നാണ് പറയുന്നത്.
ഞങ്ങളെ വസ്തു അളന്നില്ല.
ശരി.
അവിടുന്ന് മേഡം പറഞ്ഞു.
പിന്നെ ഇതിനകത്ത് എന്താണ് നിങ്ങൾ എന്താണ് തർക്കിക്കുന്നത്? ഇതാണ് ഈ റോഡ് അല്ലേ?
അല്ലല്ല, റോഡല്ല, ഇതിങ്ങനെ അങ്ങനെയല്ല, ഇങ്ങനെ നിന്നാലേ അതറിയാൻ പറ്റൂ.
അല്ല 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 അല്ല, ഇതാണ് അല്ല അല്ല.
ആ വസ്തു, ഈ കിടക്കുന്ന വസ്തുവാണിത്.
ആ
ഇത് എൻ്റെ വസ്തു, ഈ അശ്വതി എന്ന് പറയുന്ന അവരെയും കൂടെ വസ്തു. ഇതിങ്ങനെ വരമ്പ് പോലെ ഇവിടെ ഉള്ളൂ, അല്ലാതെ ഇവിടെ ഒരു റോഡോ വേറെ ഒന്നുമില്ല. ഇതെൻ്റെ വസ്തുവാണ് ഈ കിടക്കുന്നത്. ഇതെൻ്റെ വസ്തുവാണ് ഈ കിടക്കുന്നത്. ആ വസ്തുവിലാണ് അവർ കയ്യേറിയിട്ട് ഞങ്ങളെങ്ങനെ ദ്രോഹിക്കുന്നത്.
നിങ്ങൾ പറയുന്നത് ഇങ്ങനെ വഴിയില്ലായിരുന്നു എന്നാണ് പറയുന്നത്.
ഇല്ല ഇല്ല, പണ്ട് മുതലേ ഇല്ല, അങ്ങനെ ഇല്ല.
ഇല്ല ഇല്ല,
പിന്നെ ഈ അപ്പുറം ഇപ്പുറം വെട്ടി വെക്കുമ്പോൾ ഒരു വരമ്പ് കാണുമല്ലോ, അതാണ് ഈ ഉള്ളത്.
ശരി, എന്തായാലും നിങ്ങളുടെ ഇപ്പോഴത്തെ ആവശ്യം, ഞാനൊരു കാര്യം പറയുന്നത്, ഞാൻ ആർക്കും വേണ്ടി പറയുന്നതല്ല, നമ്മളെല്ലാവരും മനുഷ്യരാണ്.
പിന്നെയാണ് ഞാൻ കോടതി,
കാര്യം ഇതിലൂടെ നിങ്ങൾക്ക് ഈ പറയുന്ന നിങ്ങളുടെ 6.5 സെന്റിനകത്തുകൂടിയാണ് ഈ വഴിയെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ഒരു നിങ്ങളുടെ വസ്തു അവർക്ക് കൊടുക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ പകരം കൊടുക്കുകയോ പൈസ മേടിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്തുകൂടെ?
എനിക്ക് വെറും 6.5 സെന്റല്ലേ ഉള്ളൂ, ഇതിനകത്തിന് കൊടുക്കാനും ഒന്നുമില്ല. പിന്നെ ഈ പ്രശ്നം പരിഹരിക്കാന്ന് വെച്ചാൽ ഈ 6.5 സെന്റിൽ നിന്ന് എനിക്ക് കൊടുക്കാനില്ല.
ഇത് ഈ ഒരു പ്രശ്നം പരിഹരിച്ച് പോകാൻ വേണ്ടി ചോദിക്കുകയാണ്.
പിന്നെ ഈ വസ്തു ഒന്ന് ഇവർ
ഒന്നോ രണ്ടോ സെന്റ് അല്ല, ഒന്നോ രണ്ടോ സെന്റ് എഴുതി കൊടുത്താൽ അതിന്റെ പൈസ മേടിക്കാൻ അങ്ങനെയൊന്നും കഴിയില്ല.
അയ്യോ അങ്ങനെ ഇല്ല, ഇത് അതിനില്ല. ഇതൊക്കെ കിടക്കുന്ന വേറെ ആൾക്കാരെ വസ്തുവാണ്, അവരൊക്കെ അറിയാതെയാണ് ഓരോ അവർ ചെയ്തത്. പിന്നെ എനിക്കതിൽ കൊടുക്കാനില്ല, 6.5 സെന്റ് വസ്തുവല്ലേ ഉള്ളൂ, അതിൽ കൊടുക്കാനില്ല. പിന്നെ അവര് എൻ്റെ ചെമര് വരെ കയറിയാണ് ഈ ഇത് ഇടിക്കാനായിട്ട് ശ്രമിച്ചത്.
എന്തായാലും പ്രശ്നങ്ങൾ പരിഹരിച്ച് പൊക്കൂടെ? മനുഷ്യരല്ലേ എല്ലാവരും, മരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകുന്നതൊന്നും അല്ല ഇത് ആരും.
ഞാൻ എല്ലാം പരിഹരിക്കാൻ വേണ്ടിയാണ് ഞാൻ മുന്നേ മുന്നേ അവരുടെ അടുത്ത് താന്നു നിന്നത്. പക്ഷേ
ഇതെങ്ങനെയെങ്കിലും പരിഹരിക്കാൻ പറ്റുമോ? കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ പറയുന്ന അപ്പോൾ മറ്റു മാധ്യമങ്ങളെപ്പോലെ വന്ന വിഷയങ്ങൾ അങ്ങ് പറഞ്ഞു പോവുകയല്ല. ഞങ്ങൾ എങ്ങനെയാലും പരിഹരിച്ച് നിങ്ങൾ സ്വസ്ഥമായി ജീവിക്കുക. നിങ്ങൾക്ക് അങ്ങനെ നിങ്ങളുടെ 6 സെന്റിലാണ് ഈ വഴിയെങ്കിൽ ആ പകരം വസ്തു വിട്ടുകൊടുത്ത് അത് വിൽക്കുവാനോ അങ്ങനെയൊന്നും കഴിയില്ല.
ഇല്ല, എനിക്കിനി അതിലൊന്നും ചെയ്യലെന്ന് വെച്ചാൽ ഞാൻ മാക്സിമം ഇവരെ താന്ന് തന്നെ നിന്ന. പക്ഷെ അവരെന്നെ ജാതി അധിക്ഷേപം. ഇപ്പൊ 2 മാസം അവധിയായിട്ട് നിന്നിട്ട് എൻ്റെ മക്കൾക്ക് ആഹാരം പോലും കൊടുക്കാൻ വയ്യ, അവരെ കാര്യങ്ങൾ നോക്കാൻ വയ്യ. സാധാരണ മനുഷ്യൻ ജീവിക്കണ ആഹാരം, വസ്ത്രം, പാർപ്പിടം, ഇത് ഞങ്ങൾക്കെല്ലാം നിഷേധിച്ച് ആഹാരം കൊടുക്കാനായിട്ട് വേവിച്ച് ഇത് പാട്ടത്തിന് കയറാം, ആഹാരം പോലും പിള്ളേർക്ക് കൊടുക്കാൻ പറ്റേ വേവിക്ക് ഒരു രീതിയിൽ ഞങ്ങൾ ചെയ്യാം.
ഇത് ഏതാണ് സ്ഥലം ചേച്ചി? ഇതേതാണ്?
ഞങ്ങൾ പിന്നെ എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഇവിടെ കുറേ ആളുകളെയും കൂട്ടി ആ ആൾ വന്ന് ഇവിടെ കിടന്ന് ഓരോന്ന് കാണിക്കുന്നതും വലിച്ചെടുത്തെറിയുന്നതും എല്ലാം.
ശരി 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 ശരി. എന്തായാലും ശരി
ഷെഫീഖ് എന്ന് പറയുന്ന വ്യക്തി.
വിഷയങ്ങൾ പരിഹരിച്ചു പോകുക. ഈ ഒരു വിഷയത്തിൽ ഇവർ പറയുന്നത് ഇവരുടെ 6 സെന്റിലൂടെയാണ് മറ്റു സ്വകാര്യ വ്യക്തികൾ വാഹനം കയറ്റുന്നതെന്ന് പറയുന്ന ഒരു തർക്കത്തിലാണ് ഞങ്ങൾ ഈ ഒരു വാർത്ത വിടുന്നത്. എന്തായാലും ശരി, ഇതുമായി ബന്ധപ്പെട്ട അധികൃതർ ഇവിടെ എത്തി ഇവരുടെ വസ്തു അളന്ന് തിരിച്ചു കൊടുത്ത് ഈ പ്രശ്നം പരിഹരിക്കേണ്ടത് സർക്കാരിന്റെ ബാധ്യതയാണ്, സർക്കാർ സംവിധാനങ്ങളുടെ ബാധ്യതയാണ്. പ്രശ്നങ്ങളില്ലാതെ എന്താണ്?
ഈ വസ്തു ഉണ്ടല്ലേ, ഈ പുരയിടം വേറെ ഒരു വ്യക്തിയുടെയാണ്.
ആ ആ
ഇപ്പൊ ഈ പുരയിടം എത്രയുണ്ട്. ഈ വ്യക്തി അറിയാതെയാണ് ആ റിയൽ എസ്റ്റേറ്റുകാരൻ ഷെബീക്ക് ഇവിടെ മണ്ണിട്ട് കത്തിയത്. ഇത്രയും ഭാഗം.
അതിപ്പോ നമ്മളാണ് ചെയ്തതെന്ന്
ആണ്ടെ, അതുപോലെ ദാ ഇത് ഇങ്ങനെ അങ്ങേറ്റം തോണ്ടിന്റെ ഭിത്തി അവിടം വരെ വരും, അവിടം വരെ വരും.
അവിടെ നിങ്ങൾ പോയി നോക്കണം. അവിടെ അര മീറ്റർ ആ ആളിട്ടിട്ടുള്ളൂ.
ഇത് ഇത്രയും, ഇത് ഇങ്ങനെ വരും, ഇങ്ങനെ വരും.
അവിടെ ഒന്ന് നോക്കിയാൽ അറിയാം.
ആളിന്റെ അടുത്ത് ചോദിക്കാതെയാണ് ഇവിടെ ഇങ്ങനെ
എന്തായാലും ശരി, മനസ്സമാധാനം നഷ്ടപ്പെടുന്ന രീതിയിൽ, ക്രമസമാധാനം നഷ്ടപ്പെടുന്ന രീതിയിൽ ഉള്ള വിഷയങ്ങളാണ്.
മനസ്സമാധാനം ഇല്ല.
എന്തായാലും പോലീസ്, ബന്ധപ്പെട്ട അധികാരികൾ ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ട ഒരു വിഷയമാണ്. ഇവർ സാധുക്കളാണ്. ഇവരുടെ വസ്തു അത് അധികമൊന്നും വേണ്ടല്ലോ, അധികമൊന്നും വേണ്ട, നിങ്ങളുടെ വസ്തു മതി.
ഞങ്ങൾ വസ്തു ഞങ്ങൾ.
നിങ്ങളുടെ പ്രമാണത്തിലുള്ള ആ വസ്തു അളന്ന് തിരിച്ചു കൊടുക്കേണ്ടത് ബാധ്യത സർക്കാർ സംവിധാനങ്ങൾക്കുണ്ട്. എന്തായാലും ശരി, ഈ ഒരു വാർത്ത ചുരുക്കുന്നു. ക്യാമറമാൻ വിജേഷ് വടക്കനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.